നമുക്കിന്നൊരു ഈസി chicken കറി ഉണ്ടാക്കാം. അതിന് chicken കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളം പാരാൻ വേണ്ടി വെച്ചിരിക്കും. നമുക്കതിന് വേണ്ടി ഒരു മസാല തയ്യാറാക്കാം. ആദ്യം തന്നെ ചൂടാക്കാനുള്ള പൊടിവകകളെല്ലാം ചൂടാക്കി നമുക്ക് അരച്ചെടുക്കാം. നല്ല ചൂടായി കഴിയുമ്പം നമുക്കിതിനകത്തോട്ട് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരിഞ്ചീരകം, 3 ഏലക്ക ഇതിത്രയിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. ചൂടാക്കുമല്ല, എണ്ണയ്ക്കകത്തോട്ടിട്ട് ഒന്ന് പൊട്ടട്ടെ. അത് പൊട്ടിക്കഴിയുമ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയുമാണ് ഇട്ടേക്കുന്നത്. ഇഞ്ചിയിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റുക. ഒരു വലിയ അല്ലിയായിരുന്നേ, അതിങ്ങനെ അരിഞ്ഞെടുത്തതാണ് ഇത്രയും വെളുത്തുള്ളി. ഒരു പിഞ്ച്, ഒരു നീളം നമ്മുടെ കൈയുടെ ഒരു നീളത്തിനനുസരിച്ചുള്ള ഇഞ്ചി അരിഞ്ഞതാണ് ഇത്. ഇതൊന്ന് ഇതാക്കി കഴിയുമ്പോൾ ഒന്ന് വഴലട്ടെ. നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചേക്കണം, മസാല കരിയരുത്. അതിനകത്തോട്ട് ഒരുപാട് അങ്ങ് മൂക്കണ്ട, നമുക്കിത് ഒക്കെ ഒന്ന് അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ചെറുള്ളി ഒരു 10 എണ്ണം കാണുമേ. വലിയ ഉള്ളിയാണ്, വലിയതായിട്ടുള്ള ചെറുള്ളിയായിരുന്നു. അത് നമുക്ക് ഇതിനകത്തോട്ടിടാം. അതിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റണേ. പെട്ടെന്നൊന്ന് വഴഞ്ഞിട്ട് നമുക്കൊരു നുള്ളു ഉപ്പ് കൂടി ഇടാവേ. ഇത്രയും വഴറ്റിയാൽ മതി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടി ഇടാവേ. ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഒരു ഇത്ര ഇടാവേ. ഒരു നുള്ളു കിട്ടും. മഞ്ഞപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ കൂടെ. എന്നിട്ടതൊന്ന് ഇളക്കുക. മുളക് പൊടി അത്ര എരിവില്ലാത്ത മുളക് പൊടിയാണിത്, അതുകൊണ്ട് ഞാൻ ഒരു 3 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടി എരിവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവേ. എന്നിട്ട് കുരുമുളകുണ്ട്, അതുകൊണ്ട് മുളക് പൊടിയൊക്കെ നോക്കി ചേർക്കണം. അത് കഴിഞ്ഞിട്ട് chicken മസാല നമുക്ക് 1 സ്പൂണ് ഇട്ടിട്ടുണ്ട്. 1 സ്പൂൺ കൂടെ ഒരു കൊഴുപ്പ് കിട്ടുക കറിക്ക്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി chicken മസാല ഇട്ട് കഴിഞ്ഞിട്ട് ഇനി ഒരു തക്കാളിയുടെ പകുതിയാണ്, ഒരു വലിയ തക്കാളിയായിരുന്നേ, അതിൻ്റെ പകുതി ഇതിനകത്ത് ചേർക്കണേ.
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണേ. എന്ന് വെച്ചാൽ ഈ മുളക് പൊടിക്കകത്ത് ഈ തക്കാളിയുടെ ഈ വെള്ളമെല്ലാം ചേർന്ന് ഒന്ന് വഴന്നോളും. ഇത് തീ അങ്ങ് നിർത്തിയേക്കുവാണ് ഞാൻ. തീ നിർത്തിയിട്ട് ഈ ചൂടി കിടന്ന് ഈ തക്കാളിയും ഈ മുളക് പൊടിയും കൂടെ ഒന്ന് ഇതാവണം. എന്നിട്ട് നമുക്കിത് ആറാൻ വെക്കണം. ഈ മസാല ആറാൻ വെക്കണം. നമുക്ക് ഈ മുളക് പൊടി ഈ ജാറിൻ്റെ അടിയിലോട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഇച്ചിരി വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ അതിലെല്ലാം പിടിച്ചിരിക്കും. എന്നിട്ട് നമ്മൾ മുമ്പേ വഴറ്റി വെച്ചിരുന്ന ഈ മസാല നമുക്കിതിനകത്തോട്ടിടാം, ജാറിനകത്തോട്ട്. ശകലം കൂടെ വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാവേ. ഞാൻ അരച്ചുകൊണ്ട് വരാം. ഇതാണ് ഇതിൻ്റെ പരുവം കേട്ടോ. ഇത്ര അരയണേ. ഇനി നമുക്ക് വഴറ്റുന്നതിൻ്റെ കൂടെ ചേർക്കണം, ഇത്ര അരയണം. ഒഴിക്കാവേ. എന്നിട്ട് നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് അതിൻ്റെ ആ വെള്ളമെല്ലാം ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. ഇച്ചിരി എണ്ണ വേണം, ഇതൊന്ന് വഴന്ന് കിട്ടണം. തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് വഴന്ന് ഇച്ചിരി എണ്ണ വേണം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകിടാം. നേരത്തേന് നമുക്ക് ഒരു മുറി തേങ്ങയുണ്ട്, പിന്നെ ഒരു 5 സവോളയുണ്ട്, 5 ചെറിയ സവോളയാണ്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും മറ്റേതിൻ്റെ അടുത്തതിൻ്റെ ബാക്കി ഞാൻ ചതച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കിനി ചെറിയൊരു ഇതുണ്ട്, നമുക്ക് ഇച്ചിരി കടുകിടാവേ. എവിടെയോ വെള്ളത്തിൻ്റെ തരി ഉണ്ടായിരുന്നു. നമുക്കിനി 2 കരിയാപ്പില ഇടാവേ. കരിയാപ്പില ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ശകലം ചതച്ച് ശകലം ഇട്ടാൽ മതി, നമ്മൾ അരയ്ക്കാനിട്ടിട്ടുണ്ട്, അത് മതി. മൂത്ത് വരുമ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ നമുക്കിനി തേങ്ങാക്കൊത്തിടാവേ. ഇവിടെ ഇച്ചിരി തേങ്ങാക്കൊത്ത് ഏറെ വേണം. പിന്നെ എല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ടാണ് ആക്കി വെച്ചതാണ്, നിങ്ങളെ കാണിക്കാനും ഇച്ചിരി പാത്രം എടുക്കണ്ട. എടുത്താൽ നന്നായിട്ടങ്ങ് വഴറ്റണം.
ഞാനിങ്ങനെ കടുകിട്ട് ഇത് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കടുകിടത്തില്ല, പിന്നെ കടുകിട്ട് ഒരു കടുക് വറുക്കത്തില്ല ഇതിന്. അതിനാദ്യം തന്നെ കടുകിട്ട് പൊട്ടിക്കുന്നത്. ഇത് ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകണ്ട, ഒന്ന് വെള്ളം ഈ തേങ്ങയുടെ ഒന്ന് വലിഞ്ഞാൽ മതി. ഒത്തിരി അങ്ങ് കളർ മാറുമൊന്നും വേണ്ട. ഞാൻ ഒരുപാട് അങ്ങ് ബ്രൗൺ ഒന്നും ആക്കത്തില്ല. ഇനി ഒന്ന് വെള്ളത്തിൻ്റെ ആ തേങ്ങയുടെ ഒരു വെള്ളമയം ഉണ്ടല്ലോ, അതൊന്ന് വലിയുന്നുണ്ട്. ഇത് ഒന്ന് വെള്ളം വലിഞ്ഞിട്ടുണ്ട്. നമുക്കപ്പം ഇനി ഉള്ളി ഇടാവേ. ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിയുവാണെങ്കിലുണ്ടല്ലോ വേഗം, ഞാൻ ആ ചോപ്പറിലിട്ട് അരിയുന്നത്, അതുകൊണ്ട് വേഗം വഴന്ന് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ കുരുകുരാന്ന് അരിഞ്ഞത് കൊണ്ടാണ് ഇത്ര ഉള്ളി ഉള്ളതുപോലെ തോന്നുന്നത്. ഇത് വഴന്ന് വരുമ്പോൾ ഒന്നും കാണത്തില്ല. ഇതങ്ങ് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചിക്കനൊന്ന് വെച്ച് നോക്കണം. ഇത് എളുപ്പം ഒന്ന് വഴന്നായിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിടാം. നമ്മൾ ആ മസാല നമ്മുടെ ഉപ്പിടാൻ പോവാണേ. നമ്മളാണെങ്കിൽ പിന്നെ ആ മസാല അരയ്ക്കുന്നതിന് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം നോക്കി വേണം ഉപ്പിടാൻ. അതിന് ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ തീ കൂട്ടി വെച്ചേക്കുവാണേ. എൻ്റെ ആ വെള്ളം, ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് പെട്ടെന്ന് ഒന്ന് വലിഞ്ഞ് ഇതാവട്ടെ. നിങ്ങളിത് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറയണം. ഇതാണ് ഇത്രയും മൂത്താൽ മതി കേട്ടോ. ഇത്രയും മൂത്ത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നു. ഇനി നമുക്കൊരു നുള്ള് മഞ്ഞപ്പൊടി, നമ്മൾ അത് മസാലയ്ക്ക് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു നുള്ള് ഇതിനിടാവേ. ഇട്ട് നന്നായിട്ട് ഒരു മഞ്ഞപ്പൊടിയുടെ ഒരു, ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച മഞ്ഞളാണ്, വീട്ടിലുള്ള മഞ്ഞൾ. അപ്പോൾ അതിനൊരു നല്ല ഒരു ഇച്ചിരി ഇട്ടാൽ മതി, നല്ല ഫ്ലേവർ. ആ മഞ്ഞപ്പൊടിയുടെ ആ പച്ച ഒന്ന് പോകുന്നിടം വരെ എല്ലായിടത്തും ഒന്ന് തേങ്ങയിലും എല്ലാം ഒന്ന് പിടിക്കുന്നിടം വരെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ശേഷം നമ്മുടെ അരപ്പ്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, നമ്മൾ അരച്ച് വെച്ച ഈ അരപ്പ് ഇതിനകത്തോട്ട് നമുക്കിടാം.
വേണമെങ്കിൽ തക്കാളിയൊക്കെ ഈ കൂടുതൽ ചേർക്കുന്ന ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഈ വഴറ്റുന്ന സമയത്ത് ഒരു തക്കാളിയും കൂടെ വേണം ചേർക്കാം. ഞാൻ ഇതിനകത്ത് തക്കാളി അരച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇനിയും ചേർക്കുന്നില്ല. കറിക്ക് നല്ല കൊഴുപ്പും നല്ല സ്വാദും ഒക്കെ കിട്ടും നമ്മളൊരു തക്കാളിയും കൂടെ ചേർത്താൽ. നമുക്ക് കഴുകി ഒഴിക്കണേ. നമുക്ക് ആദ്യം ഇതൊന്ന് വഴറ്റാം അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട്. ഈ ഉള്ളിയിലും എല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതി ഒന്ന് വഴറ്റിയെടുക്കാം. തീ അങ്ങ് ഒത്തിരി കൂട്ടി വെക്കരുത്, ഒരു മീഡിയം. എൻ്റെ തീ ഇത്തിരി കുറയ്ക്കട്ടെ. ഇതൊന്ന് ഇതിനകത്ത് കിടന്നൊന്ന് മസാല എല്ലായിടത്തും നല്ല നമ്മൾ പെരിഞ്ചീരകവും പിന്നെ ഏലക്കായും ഗ്രാമ്പും കറുവപ്പട്ടയും ഈ തക്കോലം പോലത്തെ ആ സ്റ്റാർ പോലത്തെ അതെനിക്കില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് ഇടാൻ ഉണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം ഇടുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇടാഞ്ഞേ. ഞാനത് അന്നേരം പറയാൻ മറന്നുപോയി. ഇതിൽ ശകലം പോലും കളയരുത് കേട്ടോ. നന്നായിട്ട് നമ്മളിത് കഴുകിയെടുക്കണം. നമുക്ക് ചാറ് വേണമല്ലോ, ഇത് കഴുകിയെടുക്കണം, കളയരുത്. നന്നായിട്ട് ഇതങ്ങ് ഒരു ബ്രൗൺ കളർ പോലെ അങ്ങ് വഴറ്റണം. ഇത് വഴറ്റി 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 ഒരു ബ്രൗൺ കളർ പോലെ ഇരിക്കും. അപ്പോൾ അതുപോലെ നമ്മുടെ കറിയുടെ കളർ ഒരുപാട് കറുത്ത പോലെയുള്ള കളർ ബ്രൗൺ കളർ പോലെ വേണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചിക്കനോടിട്ട് പുരട്ടാം. ഞാനൊരു ഇച്ചിരി കൂടെ ഒന്ന് ഇതാക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഈ ഉള്ളി അതുപോലെ തന്നെ ഒത്തിരി വഴറ്റാതെ ഇടുന്നവരുണ്ട്, നന്നായിട്ട് വഴറ്റിയിട്ടിടുന്നവരുണ്ട്. അത് നമ്മുടെ ഇഷ്ടം പോലെ തേങ്ങാക്കൊത്ത് ചിലരിടും, ചിലരിടത്തില്ല. നമ്മളിവിടെ ഇടും. കണ്ടോ, ഇപ്പം മസാലയുടെ കളറ് മാറി വരുന്നതാണ്. നമ്മൾ കണ്ട എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതായിട്ട് നോക്കി, എണ്ണയൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഞാനിപ്പോഴത്തേന് ഇതിന് ഉപ്പുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കുവാണേ. എരിവുണ്ട്, ഉപ്പ് കുറവുണ്ട്. ഞാൻ ഇച്ചിരി ഉപ്പിടുവാണ്. നല്ല വെന്ത മസാലയല്ലേ, അപ്പം നല്ല ഒരിത്തിരി കൂടെ, കാരണം ചിക്കനായാലും ഉപ്പ് പിടിക്കണമല്ലോ, അതിനുള്ള ഉപ്പില്ല ഇതിനകത്ത്, ഉപ്പ് കുറവാണ്. ഇത്ര ഇട്ടിട്ട് നമുക്ക് ചിക്കനുമായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നോക്കാം. നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇടാമല്ലോ, കൂടിപ്പോയാൽ എന്തോ ചെയ്യും. ഞാൻ ചെറിയുള്ളിയാണ് അരച്ചേക്കുന്നത്. സവോള എടുത്തിട്ട് ഒത്തിരി ഇട്ട് അരക്കരുത്, മധുരിക്കും. ഇനി നമുക്ക് ചിക്കന് ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് എടുത്തിടാം. ഈ ചിക്കൻ ഓരോന്നായിട്ട് നമുക്കതിനകത്തോട്ടിടാം. നമുക്ക് ഈ മസാലയെല്ലാം ഇങ്ങനെ ഇതേ പുരണ്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ ഈ ചിക്കനിൽ നിന്ന് ഇച്ചിരി വെള്ളം ഇറങ്ങും. നമുക്ക് എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇച്ചിരി വെള്ളം എന്ന് വെച്ചാൽ ആ വെള്ളം ഒന്ന് ചൂടാക്കിയ വെള്ളം വേണം ഒഴിക്കുക. ഇപ്പം ഇതൊന്ന് അടച്ച് വെക്കാവേ. നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പം അതിൽ നിന്ന് വെള്ളം ഇറങ്ങി ഒന്നിതാവും. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഇളക്കിയിട്ട് ഇത് കഴുകി വെള്ളം ഒഴിക്കാം. 5 മിനിറ്റായേ നമ്മളിത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് ഊറി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അധികം എടുത്ത് ഇളക്കണ്ട, ഇളക്കിയാൽ ചിലപ്പോൾ അത് ഉടഞ്ഞു പോവേ. വലിയ കഷ്ണങ്ങളൊക്കെയാണ്, എന്നാലും ഇത് ചെറിയ ചൂടുവെള്ളത്തെ ഞാൻ എൻ്റെ ജാറൊന്ന് കഴിയാൻ ചെറിയ ചൂടുണ്ടേ. നമുക്ക് കുറേശ്ശെ എത്ര ചാറ് വേണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഈ ജാറ് കഴുകിയ ചെറിയ ചൂടുള്ള വെള്ളമാണേ. പീസ് ഇത്തിരി വലുതായിട്ടാണ്, ഞാൻ രണ്ടാമത് മുറിക്കാനൊന്നും പോയില്ല, കടന്നു കൊണ്ടുവന്ന ആ പരുവത്തിൽ തന്നെ കട്ട് ചെയ്ത പരുവത്തിൽ തന്നെ. ഇച്ചിരി ചാറ് വേണം, ഞാൻ ആ ചാറോട് കൂടിയുള്ളതിനുള്ള വെള്ളം ഒഴിച്ചേക്കുന്നത്. വെന്ത് വരുമ്പോൾ കുറിക്കോളും. നമുക്കിതൊന്ന് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്ക് രണ്ട് കരിയാപ്പില ഇടാം, രണ്ട് മൂന്ന് കരിയാപ്പില ഇടാം. അതിൻ്റെ ചാറ് നിങ്ങൾ നോക്കുക, നല്ല കുറുകിയ ചാറ്, നല്ല കുറുകുറാന്നിരിക്കുന്ന ചാറ്. ഇച്ചിരി ചാറ് ഇവിടെ വേണം, അതുകൊണ്ടാണ് നല്ല ടേസ്റ്റും. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം കേട്ടോ, അടച്ച് വെച്ചെന്ന് പറഞ്ഞ്. പിന്നെ ഈ chicken curry തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പൊറോട്ടയാണ്, പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നതാണ് കടയിൽ നിന്ന്. ഈ പൊറോട്ടയും ചിക്കൻ കറിയാണ് നമ്മുടെ വീട്ടിൽ നിന്ന്. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം, കമൻ്റ് ഇടണം. അടുത്ത വീഡിയോയിൽ കാണാം ഇനി നമുക്ക്. ഓക്കെ.